പാലായിൽ ഏറ്റവും വളരെയധികം സമാധാനത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ ഇവിടെ കഴിയണം. പാലാ മോഡൽ വികസനം അത് പാലായിൽ മാത്രമല്ല, എല്ലാവരും സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കാൻ കഴിയണം. നമ്മൾ വിവിധ പദ്ധതികൾ, അത് Indian Institute of Information Technology, Film Institute, അതുപോലെ തന്നെ Institute of Hotel Management, Science City, Institute of Mass Communication, Kendriya Vidyalaya, Eklavya Model Residential School. എന്താണ് ഇതിൽ നിന്നൊക്കെ ലക്ഷ്യമിടുന്നത്?
നമസ്കാരം. ബി എം ടി വിയിൽ ഇന്നത്തെ നമ്മുടെ അതിഥി കേരളത്തിൻ്റെ രാഷ്ട്രീയ ആചാര്യനായിരുന്ന ശ്രീ കെ എം മാണി സാറിൻ്റെ മകനും എം പിയുമായ ശ്രീ ജോസ് കെ മാണി സാറാണ്. നമസ്കാരം സാർ. താങ്കൾ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയിട്ട് ഏകദേശം പതിനാറ് വർഷങ്ങൾ ഇപ്പോൾ പിന്തുടരുകയാണ്. പാലായെക്കുറിച്ച് അന്നു മുതലേ താങ്കൾക്ക് പലവിധ സ്വപ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. എന്തൊക്കെ സ്വപ്നങ്ങളാണ് താങ്കൾക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിച്ചത്? അതുപോലെ തന്നെ പാലായെക്കുറിച്ച് ഇനി എന്ത് പദ്ധതിയാണ് താങ്കൾക്ക് ഇനി മുന്നോട്ട് വെക്കുവാനായിട്ടുള്ളത്?
പാലാ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പാലായിൽ മാണി സാറിൻ്റെ സ്വപ്നമുണ്ടായിരുന്നു. പാലാ മോഡൽ വികസനം അത് പാലായിൽ മാത്രമല്ല, അത് പാലായുടെ പുറത്തും കേരള സംസ്ഥാനത്തും കേരളത്തിൻ്റെ പുറത്തും ഒരു സംസാര വിഷയമാണ്. അത് പാലായുടെ കാർഷിക മേഖലയും പാലായുടെ സമഗ്ര വികസനവും പാലായുടെ റോഡും പാലായുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വികസനവും പാലായും മാണിസാറുമായുമായിട്ടുള്ള ബന്ധവും തീർച്ചയായും ഇതൊരു മോഡൽ തന്നെയാണ്. എപ്പോഴും പാലായും മാണിസാറുമായിട്ടുള്ള ആ വികസന പദ്ധതികളൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ ഒത്തിരി പഠിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ചോദ്യം, കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി ഒരു ജന ഈ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത് വന്നതിന് ശേഷം ആ ഇവിടുത്തെ ഒക്കെയുള്ള ആ സ്വപ്നം എന്ന് പറയുന്നത് അത് പ്രത്യക്ഷമായ ആ വികസനം മാത്രമല്ല, പാലായിൽ ഏറ്റവും വളരെയധികം സമാധാനത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ ഇവിടെ കഴിയണം. എല്ലാവരും സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കാൻ കഴിയണം. അത് നമുക്ക് നടപ്പിലാക്കുവാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കുടുംബാംഗങ്ങൾ മറ്റു മേഖലയിൽ നിന്ന് ഇവിടെ വന്ന് താമസിച്ച് ഇങ്ങോട്ട് പാർ ഇവിടെ വന്ന് താമസിക്കാൻ ആളുകൾ ഇവിടെ കുടുംബത്തോടു കൂടി ഇങ്ങോട്ട് വരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനമായി നമ്മുടെയൊക്കെ ഈ പ്രദേശത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കോട്ടയത്തിൻ്റെ ലോക്സഭാ മണ്ഡലം അല്ലെങ്കിൽ ഒരു പാർലമെൻറ്റ് അംഗം എന്ന നിലയ്ക്ക് നമ്മുടെ സ്ട്രെങ്ത് എന്ന് കോട്ടയത്തിൻ്റെ സ്ട്രെങ്ത് ലാൻഡ് ഓഫ് ലെറ്റേഴ്സാണ്, നമ്മുടെ സാക്ഷരതയാണ്. ആ സാക്ഷരത മുൻനിർത്തിക്കൊണ്ട് ഒരു നോളജ് ഹബാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഒരു പ്രദേശം എന്ന് പറയുന്ന പാലാ നിയമസഭാ മണ്ഡലമാണ്, ഈ പ്രദേശമാണ്.
അതുമായി ബന്ധപ്പെട്ടുള്ള ആ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഈ ലോക്സഭാ മണ്ഡലത്തിലും പ്രത്യേകിച്ച് പാലയുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവിധ പദ്ധതികൾ, അത് Indian Institute of Information Technology, film institute, അതുപോലെ തന്നെ Institute of Hotel Management, Science City, Institute of Mass Communication, Kendriya Vidyalaya, Eklavya model residential school. എന്താണ് ഇതിൽ നിന്നൊക്കെ ലക്ഷ്യമിടുന്നത്? നമ്മുടെ കുട്ടികൾക്ക് ഏത് ഏത് മേഖലയിൽ പഠിക്കണമോ അത് പഠിക്കാനുള്ള അവസരം ഇവിടെ തന്നെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമുക്ക് പോകാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഈ എന്നാ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിവിധ ഇപ്പം നമുക്ക് കോച്ചിങ് സെൻറ്റേഴ്സ് ഇവിടെ വരുന്നു, മെഡിക്കൽ കോളേജ് ഇവിടെ വന്നു, എഞ്ചിനീയറിംഗ് കോളേജ് വന്നു, ഏറ്റവും നല്ല ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഇവിടെ വന്നു. അപ്പോൾ ഒരു നോളേജ് ഹബ്ബാക്കി മാറ്റുവാൻ ഈ കോട്ടയം ജില്ലയെ, പാലായെ നമുക്ക് മാറ്റുവാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, ഏറ്റവും നല്ല റോഡുകൾ, തൊട്ടടുത്തുള്ള ബൈപ്പാസ് ഉൾപ്പെടെയുള്ള റോഡുകൾ നമ്മൾ നോക്കുമ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടി നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ കേന്ദ്ര റോഡ് പദ്ധതി, അത് സി ആർ എഫ് റോഡും അത് P M G S Y പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതിയിൽപ്പെടുത്തി ഏറ്റവും കൂടുതൽ കിലോമീറ്ററുകൾ കേരള സംസ്ഥാനത്ത് ആ ഒരു പാർലമെൻറ്റ് അംഗമെന്ന നിലയ്ക്ക് ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഈ പദ്ധതി പ്രത്യേകിച്ച് കാർഷിക മേഖലയിലുള്ള വികസന പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ടൂറിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് നമുക്ക് എന്താണ് വേർജിൻ സ്ഥലങ്ങൾ, ഇപ്പോൾ ഇല്ലിക്കക്കല്ല് അങ്ങനെയുള്ള സ്ഥലങ്ങൾ വാസ്തവത്തിൽ ആർക്കും നമ്മുടെ സ്വ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? എത്രയോ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് ഇലവീഴാ പൂഞ്ചിറ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ആ പ്രദേശത്തേക്ക് ഇപ്പോൾ ആളുകൾ ചെന്നെത്താൻ കഴിയും. ഇതൊക്കെ വലിയ ഒരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്.
പാലാ നഗരത്തെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ വികസനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ മലയോര മേഖലകളിലേക്ക് വേണ്ടത്ര വികസനങ്ങൾ ചെല്ലുന്നില്ല എന്ന് ചില ആരോപണങ്ങളൊക്കെയുണ്ട്. അതേപ്പറ്റി
പാലായിലേക്ക് ഈ ഡിലിമിറ്റേഷൻ കഴിഞ്ഞ് നിന്നപ്പോൾ ആറ് പഞ്ചായത്തുകൾ നമുക്ക് ഈ പാലാ മേഖലയ്ക്ക്, മലയോര മേഖലയിലെ ആറ് പഞ്ചായത്തുകൾ ഇങ്ങോട്ട് ചേർന്ന് വന്നു. എത്രയോ സന്തോഷമാണ് അവർക്കുള്ള ജനങ്ങൾക്കുണ്ടായത്. എന്തുകൊണ്ടാണ് പാലായിലേക്ക് മാണിസാറിൻ്റെ നിയോജകമണ്ഡലത്തിലെ ഈ ആറ് പഞ്ചായത്ത് വന്ന വികസനം നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് അഞ്ച് വർഷം കൊണ്ട് കോടികളാണ്. ഇപ്പോൾ ഉദാഹരണം തലനാട് പഞ്ചായത്ത്, അവിടെ വോട്ടർമാർ വളരെ കുറവാണ്. പക്ഷേ ആ പ്രദേശത്ത് കൂടെ ഒന്ന് ഒരു സ്ഥലത്തുനിന്ന് മറു സൈഡിലേക്ക് പോകാൻ റോഡില്ല, മണിക്കൂറുകളെടുക്കും. പത്തോ നാലായിരം അയ്യായിരം വോട്ടർമാരെ ചിലപ്പോൾ കാണുള്ളൂ. പക്ഷേ മണിക്കൂറുകളെടുക്കും ഒരു മലയിൽ നിന്ന് മറ്റു മലയിലേക്ക് ചെല്ലാൻ. ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ ടാറിട്ട് ബി എം ബി സി ഉള്ള റോഡുകളാണ്. ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതിയിൽപ്പെടുത്തി റോഡുകൾ ഞാൻ കൊടുത്തിരിക്കുന്നത് തലനാട് പഞ്ച പഞ്ചായത്തിലാണ്.
എത്രയോ അവിടെ കോടിക്കണക്ക് പത്ത് ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികളാണ്. ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ പദ്ധതി അവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കുടിവെള്ള പദ്ധതികൾ അവിടെയാണ് കൊടുക്കുന്നത്. മൂന്നിലവ് മേലുകാവ് പഞ്ചായത്തിലുമായി ബന്ധപ്പെട്ട് മൂന്നിലവ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് തലനാട് പഞ്ചായത്ത് ഇല്ലിക്കക്കല്ല് പോലുള്ള പ്രദേശങ്ങളിൽ പോകണം, കാണണം, കോടികളല്ലേ മുടക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് വന്ന ബി ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ അറുപത്തിയഞ്ച് കോടി രൂപ കടനാട് പഞ്ചായത്തിൽ കൂടെ കയറി കടന്ന് നേരെ മൂന്നിലവൊക്കെ മേലുകാവ് മേഖലയിൽ കൂടെ എല്ലാം ബി എം ബി സി റോഡുകൾ നടത്തി അതെല്ലാം കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലം കൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. എത്രയോ കാർഷിക മേഖലയിലുള്ള പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. വലിയൊരു സന്തോഷമാണ് അവിടെയുള്ള ജനങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വികസന പദ്ധതി നമുക്ക് വേറെ ഒരു മറു മറു വേറൊരു സ്ഥലത്തും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
പാലാ ബൈപ്പാസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വിവാദങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ സാറിന് ഇതേപ്പറ്റി എന്താണ് ജനങ്ങളോട് പറയുവാനായിട്ടുള്ളത്?
പാലായെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൂചി നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് പാലാ എത്രയോ മനോഹരമായ ഒരു പ്രദേശവും സമാധാനമുള്ള ഒരു പ്രദേശവും ഒരു എഡ്യൂക്കേഷൻ ഹബ്ബായതുകൊണ്ട് നമുക്കറിയാം കുടുംബങ്ങൾ ഇവിടെ വന്ന് സ്ഥിരമായി താമസം ഉറപ്പിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെയധികം ആളുകൾ ഇന്ന് ഇവിടുത്തെ ഗതാഗതം കുരുക്കിലേക്ക് വന്നെത്തുന്നു, വളരെയധികം ഗതാഗതം ഇവിടെ ഉണ്ടാകുന്നു. അപ്പം നമുക്ക് റോഡുകൾ വികസിക്കണം. പക്ഷേ ഇവിടെ പരിമിതികളുണ്ട്. നമുക്കറിയാം മീനച്ചിലാറ് നേരെ ഒഴുകുകയാണ്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ടൗണിൽ കൂടിയൊരു റോഡ്, അപ്പുറത്ത് മീനച്ചിലാറാണ്. ഇനി വികസിക്കാൻ ഒരു റോഡ് ഇപ്പുറത്ത്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കോട്ട വഴിയാണ്, കുന്നാണ്. അപ്പോൾ ഈ കുന്ന് മാത്രമാണ് ഇനി ഒരു പാരലൽ റോഡാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആ കുന്ന് ഇപ്പോൾ പാരലൽ റോഡായി നമുക്ക് വളരെ ഫോർ ലൈൻ റോഡായി ഇപ്പോൾ ഇതാ ഇതിൽ കൂടെ നമ്മൾ കൊണ്ടുവന്നു. നാല് കിലോമീറ്റർ വികസിപ്പിച്ച് അന്ന് മാണി സാർ ഉള്ള കാല കാലഘട്ടത്തിൽ തന്നെ നാല് കിലോമീറ്റർ പൂർത്തീകരിച്ച് ബി എം ബി സി ചെയ്ത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ അക്വിസിഷൻ നടപടികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മൗത്തിൽ വെറും നൂറ് മീറ്ററിന് താഴെ അത് തുടക്കം കുറിക്കുന്നിടത്തും അവസാനിക്കുന്നിടത്തും മാത്രം ചെറിയ ചെറിയ അതിൻ്റെ അക്വിസിഷനിലെ സ്ഥലത്തർക്കവുമായി ബന്ധപ്പെട്ട് ചിലവ് സ്ഥല ഉടമസ്ഥർ കോടതിയിൽ പോയതുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത് പൂർത്തീകരിക്കാൻ കഴിയാത്തത് എന്തു അതുകൊണ്ട് അത് കോടതി പോകുമ്പോൾ നമുക്കറിയാം കാലതാമസം വരും. പക്ഷേ അത് കഴിഞ്ഞ നമ്മുടെ സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിലായപ്പോൾ തന്നെ കോടതിയിൽ നിന്ന് ഏതാണ്ട് തീർപ്പായി. തീർപ്പാകുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ചെയ്ത പണികൾ പൂർത്തീകരിച്ച് അതിൻ്റെ സെറ്റിൽമെൻറ്റായി അതിൻ്റെ പണം കൊടുത്തു കോൺട്രാക്ടർക്ക് കൊടുത്തു കഴിയുമ്പോൾ എന്ത് പറ്റും? ഇപ്പോൾ ആ സെറ്റിൽ ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ പണി ഈ നൂറ് മീറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പഴയ ജിയോ ഒന്ന് പുതുക്കണം.
അതൊന്ന് റിന്യൂ ചെയ്യണം, ആ ജിയോ ഒന്ന് റിന്യൂ ചെയ്യണം. ഇപ്പോൾ വീണ്ടും അത് റിന്യൂ ചെയ്തു, ആ പണി ഒന്ന് പൂർത്തീകരിക്കുക. അപ്പോൾ അതിനുവേണ്ടി വേറെ ആരെങ്കിലും അവകാശവാദം കൊണ്ടുവന്നുണ്ടെങ്കിൽ അതിനെനിക്ക് ഉത്തരവില്ല. ഇത് ആരാ നേരത്തെ തന്നെ ഇതിൻ്റെ ട്രാഫിക്കും ഇതിൻ്റെ എല്ലാ വണ്ടികളെല്ലാം ഓടിക്കൊണ്ടിരിക്കുക. ഏതൊക്കെയാലും നമുക്കിതിനകത്തൊന്നും രാഷ്ട്രീയമില്ല. പാലാ വികസിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം നടത്തി നേരത്തെ നടത്തി ഇത് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെയെല്ലാം ഈ പറയുന്ന ഈ അല്പം നൂറ് മീറ്ററിൻ്റെ താഴെ വികസിക്കാനുള്ള ആ സ്ഥലത്ത്, വീതി കൂട്ടാനുള്ള സ്ഥലത്തിൽ അവിടെ തടസ്സം നിന്നതും ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മളൊക്കെ പരിശോധിക്കേണ്ടതുമാണ്.
നമ്മുടെ ഒരു അഭിമാന പദ്ധതിയാണ് ട്രിപ്പിൾ I T. അപ്പോൾ അതേപ്പറ്റി സാറിന് എന്താണ് പറയുവാനായിട്ടുള്ളത്?
എഡ്യൂക്കേഷൻ ഹബ്ബുമായി ബന്ധപ്പെട്ട് നമുക്ക് വിവിധ സ്ഥാപനങ്ങൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സ്ഥാപനം പാലായിലുള്ളത് നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. അത് ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ഒരു സ്ഥാപനമാണ്. നമ്മുടെ കരൂർ പഞ്ചായത്തിൽ നമുക്ക് Indian Institute of Information Technology triple I T, അതിൻ്റെ അകത്ത് നമുക്ക് ഇന്ത്യൻ ഏത് ഇൻഫർമേഷൻ ടെക്നോളജി മാത്രമായിട്ട്, സാധാരണ I I ടിയും എൻ ഐ ടിയും എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് സിവിലും കമ്പ്യൂട്ടർ സയൻസും എല്ലാം ഉണ്ട്. ഇത് I T മാത്രമാണ്, ഇൻഫർമേഷൻ ടെക്നോളജി മാത്രമാണ്. അവിടെ ആ ഇപ്പോൾ ഓൾറെഡി രണ്ട് ബാച്ച് പാസ് ഔട്ടായി, അടുത്ത ബാച്ച് വന്നു കഴിഞ്ഞു. ഇപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നമ്മൾ വളരെ ഓൺലൈനിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അവിടെ ഒന്ന് പോയി കാണണം. എത്രയോ മനോഹരമായ ക്യാമ്പാണ്. ഇന്ന് കേരള സംസ്ഥാനത്ത് രാജ്യത്ത് ഓൺ ക്യാമ്പസ് ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്ത രണ്ടാമത്തെ, ഒന്ന് ഹൈദരാബാദിലും ഇത് രണ്ടാമത്തേതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യാമ്പസ്. അവിടെ പി എച്ച് ഡി ഇപ്പോൾ സ്റ്റുഡൻസ് വന്നിരിക്കുന്നു. മാത്രമല്ല സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെൻറ്റർ, അവിടെ റിസർച്ച് നടക്കുന്നു. ഇൻക്യുബേഷൻ സെൻറ്റർ ഇരുപതോളം കമ്പനികൾ വന്ന് ജോയിൻ ചെയ്തിരിക്കുന്നു. നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അവ കുട്ടികൾ. ഇപ്പം നമുക്കറിയാം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ സാഹചര്യമുള്ള ഒരു ഘട്ടത്തിൽ ഞാൻ ആ സൂചി നേരത്തെ സൂചിപ്പിച്ച എഡ്യൂക്കേഷൻ ഹബാക്കുവാനുള്ള ഏറ്റവും ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ് തന്നെ അത് തന്നെ നമുക്ക് ആക്കി മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മേഖലയിൽ വലിയ ഒരു മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. കാരണം I I ടിയിൽ പഠിക്കാൻ വേണ്ടിയുള്ള ആ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വരുന്ന കുട്ടികളാണ് ഇവിടെ, വിദ്യാർത്ഥികളാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ ആ രീതിയിൽ വലിയ ഒരു ക്രീം ഓഫ് സ്റ്റുഡൻസ് മറ്റ് മേഖലയിൽ നിന്നും പാലായിലേക്ക് വരുന്നു. നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ്, വിദ്യാർത്ഥികളുടെ സ്റ്റാൻഡേർഡ് ഇമ്പ്രൂവ് ചെയ്ത് വലുതാകാൻ പോവുകയാണ്. ഇതെല്ലാം നമുക്ക് പ്രയോജനകരമാകും.
ഇത്രയും നേരം ബി എം ടി വി നമ്മളോടൊപ്പം സഹകരിച്ച ബഹുമാനപ്പെട്ട എം പി ശ്രീ ജോസ് കെ മാണി സാറിന് ഏറ്റവും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. ഒപ്പം തന്നെ സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you sir.
Thank you. എല്ലാ ആശംസകളും നേരുന്നു.
Oh thank you.